ബിഗ് ബോസിൽ വന്നതിന്റെ പേരിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിട്ട താരം തന്നെയാണ് jasmine Jafar. Social media influencer എന്ന നിലയിൽ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ jasmine സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായി ചേർന്ന് കോംബോ സൃഷ്ടിച്ചതാണ് വിവാദങ്ങൾക്ക് കാരണമായി മാറിയത്. ബിഗ് ബോസിലേക്ക് താൻ പോയത് പ്രേമം കളിക്കാനല്ലെന്ന് ഷോയിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ jasmine തുറന്നു പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല, വീടിനകത്ത് വന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ തൊട്ടടുത്ത ദിവസം മാറ്റി ചെയ്യുന്ന ജാസ്മിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഇതിനെപ്പറ്റി ഒരു ആരാധകൻ എഴുതിയ കുറിപ്പും ശ്രദ്ധേയമായി മാറിയിട്ടുണ്ട്. കുറിപ്പിങ്ങനെ: ജാസ്മിന്റെ പൊളിഞ്ഞു പാളീസായ തന്ത്രങ്ങൾ, നിലപാട് മാറ്റങ്ങളും കള്ളത്തരങ്ങളും ഓസ്കാർ അഭിനയങ്ങളും ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. പല വള്ളത്തിൽ കാലുവെച്ച് കീറിപ്പോയ ഐറ്റം അതാണ് ജാസു. ബിഗ് ബോസിൽ കയറിയ ഫസ്റ്റ് വീക്ക് ഗബ്രിയെ സെറ്റാക്കി. വീട്ടിൽ നിന്ന് കോള് വന്നപ്പോൾ കുറച്ച് സമയം ഞാൻ കമ്മിറ്റഡ് ആണേ എന്നുള്ള നിലവിളി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ gabri വീണ്ടും സെറ്റാക്കി. കാരണം പിടിച്ചു നിൽക്കേണ്ടേ അവിടെ. പിന്നെ അങ്ങോട്ട് നീണ്ട 55 ദിവസത്തോളം gabri വെച്ചങ്ങ് അഴിഞ്ഞാടി. പലരും നല്ലതിനു വേണ്ടിയും പലതും ഉപദേശിച്ചു കൊടുത്തു. ഒരു രക്ഷയും ഉണ്ടായിട്ടുമില്ല. gabri പുറത്തായപ്പോൾ ഒരു നിമിഷം ആ മുഖത്ത് പുഞ്ചിരി വിടർന്നു. പിന്നെ ഒരു വിധവയുടെ റോളിൽ വെറുപ്പിക്കൽ തുടർന്നു. gabri അടുത്ത ആഴ്ച സീക്രട്ട് റൂമിൽ നിന്നും തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് അടുത്ത ആഴ്ച പോകണം, അല്ലാതെ എനിക്കൊക്കത്തില്ല എന്നുവരെ ഇൻഡിവിജ്വൽ പ്ലെയർ എന്ന് അവകാശപ്പെടുന്ന ഈ മുതല പറയുകയുണ്ടായി. അവസാനം ഗതികെട്ട് വീട്ടുകാർ വന്നു. ഗബ്രിയുടെ മാലയും ഫോട്ടോയും എല്ലാം കൊണ്ടുപോയി. അപ്പോഴേക്കും ജാസ്മിനുള്ള കണ്ടന്റ് മുഴുവനും തീർന്നു. കാണിച്ചു കൂട്ടിയതെല്ലാം അടാർ ഫ്ലോപ്പായി പോയി. ഇനി ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് അർജുനെയും അഭിഷേകിനെയും കണ്ണിൽപ്പെട്ടത്. അഭിഷേകിനെ കുറെ നോക്കി നടന്നു, പക്ഷേ നടന്നില്ല. ഇപ്പോൾ അർജുനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നു. Friendship only. ജാസ്മിനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തെങ്കിലും മിണ്ടിപ്പോയാൽ വീട്ടുകാർ വന്ന് ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഒക്കെ എടുത്തുകൊണ്ടുപോയ കാര്യങ്ങൾ പറഞ്ഞൂക്കിവിടും. അഭിഷേക് പറഞ്ഞ പോലെ കണ്ടന്റിന് വേണ്ടി കിടന്ന് തെണ്ടുന്നു. ഇതാണ് ജാസുവിൻ്റെ അവസ്ഥ ഇപ്പോൾ. ഇനി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. ഇപ്പം ഗബ്രിയെയും ഓർമ്മയില്ല. അങ്ങനെ ആരെയെല്ലാം മറന്ന് എന്തെല്ലാം ചെയ്തു. എന്നിട്ട് ബാക്കിയുള്ളവരെ കള്ളനെന്നും കള്ളിയെന്നും ഡ്രാമയെന്നും പരദൂഷണമെന്നും പറഞ്ഞ് കൊണ കൊണ വായിട്ടലയ്ക്കുന്നു. ഓന്തുപോലും നാണിച്ചു പോയി എന്നാണ് കേൾക്കുന്നത്. കപ്പ് കൊടുത്താൽ പോരാ, ഒരു ഓസ്കാർ കൂടി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരിത്. അമ്മാതിരി ആക്ടിങ് സിംഗമാണെന്നാണ് ജാസ്മിനെ പറ്റി ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. കുറിപ്പ് നിമിഷ നേരം കൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്.